കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബൈക്കിന് ഫാൻസ് ഉള്ളത് ഏത് ബൈക്കിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും എതിരഭിപ്രായമില്ലാതെ പറയാൻ കഴിയുന്ന ഒറ്റ വണ്ടിയേ ഉള്ളൂ, അത് നമ്മുടെ സ്പ്ലെൻഡറാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വാഹനമാണ്. അല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന വിലയിലും മൈലേജിലും അതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നല്ല അടിപൊളി വണ്ടിയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പറഞ്ഞു വന്നത് പഴയ സ്പ്ലെൻഡറിനെ കുറിച്ചിട്ടാണെങ്കിലും herohonda കമ്പനി കാലാകാലങ്ങളിലായിട്ട് അത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരാറുണ്ട്. നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത് ഒരു 2012 മോഡൽ കിഡിലെ വണ്ടി, കണ്ടു കഴിഞ്ഞ ഒരു പുത്തൻ വണ്ടിയായിട്ടിരിക്കുന്ന ഒരു അടിപൊളി herohonda സ്പ്ലെൻഡറിന്റെ pro, Splendor പ്രോയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ കാണുന്ന ഒരു വണ്ടി കണ്ടില്ലേ നിങ്ങൾ, ഏകദേശം പുത്തൻ വണ്ടി പോലെ ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന പുതു പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതും നേരത്തെ പറയാൻ ഞാൻ ഉദ്ദേശിച്ചതും. വണ്ടിയുടെ വിശേഷങ്ങൾ കിടക്കുമ്പോൾ എൻ്റെ മോനെ ഈ കാണുന്ന വണ്ടി നമ്മുടെ thrissur പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. thrissur വണ്ടിക്കൊക്കെ പ്രത്യേക മാർക്കറ്റ് ഉണ്ടെന്നൊക്കെയാണ് മലപ്പുറത്തു നിന്നൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ പറയുന്നത്. നമ്മൾ ഈ വണ്ടീനെ കുറിച്ച് വീണ്ടും വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ കിടുക്കാച്ചായിരുന്നു രണ്ട് അടിപൊളിയായിട്ട് അലോയ് വീലുകളുണ്ട്. അതുപോലെ തന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ രണ്ട് പുതു പുത്തൻ ടയറുകളാണ്, രണ്ടും ഇട്ടിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും പുതിയ ടയറാണ്. രണ്ട് അലോയ് വീലുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് സെൽഫ് സ്റ്റാർട്ടാണ്. അപ്പോൾ പിന്നെ കിക്കർ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വിലയാണെങ്കിൽ വളരെ തുച്ഛമാണ്. വിലയെ കുറിച്ചൊക്കെ ലാസ്റ്റ് സർപ്രൈസായിട്ട് ഞാൻ പറയാം. ഈ കാണുന്ന പുതു പുത്തൻ വണ്ടി നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നോക്കുന്ന വണ്ടിയുടെ ഭംഗി തന്നെയായിരിക്കും. ഭംഗി കണ്ട് വീഴരുതെന്ന് ചിലരൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി ഇടാറുണ്ട്. എന്നാലും ഭംഗി ഫസ്റ്റ് ചോയ്സ് തന്നെയാണ്. സെക്കൻഡ് ചോയ്സാണ് വണ്ടിയുടെ ക്വാളിറ്റി. വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് ഓടിച്ച് നോക്കുക, അപ്പോൾ അറിയാം നല്ല ഫ്രഷായിട്ട് തന്നെ വണ്ടി എങ്ങനെയുണ്ട്, അത്രയും സ്മൂത്ത് എഞ്ചിനാണ്. ഫുള്ള് സെറ്റപ്പായിട്ട് എല്ലാ വർക്കുകളും സെല്ലർ ചെയ്തിട്ടുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സ്റ്റെമ്പ് ഓയിൽ സീലൊക്കെ മാറി എല്ലാ സ്റ്റെമ്പുകളും ഷോക്ക് അബ്സറൊക്കെ നല്ല കിടുവായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാലോ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. സെല്ലർ അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ സിംഗിൾ ഓണറാണ് വണ്ടി. അപ്പോൾ വണ്ടി thrissur ആണ്, സിംഗിൾ ഓണറാണ്. ഇനി കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 38,600 കിലോമീറ്ററാണ് നിലവിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഓടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സ്പെയർ കീ നിലവിൽ അവൈലബിൾ ആണ്. അത് തൊട്ടിട്ടും കൂടിയില്ല, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, കയ്യിലിരിക്കുന്നുണ്ട്. ഇനി പൊല്യൂഷൻ 2024 മാർച്ച് വരെയുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസും 2024 മാർച്ച് മാസം വരെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് വിലയുടെ കാര്യത്തിലേക്ക് കടക്കാം. വില പറയുന്നത് വെറും 26,000 രൂപയാണ്. ഈ പറയുന്ന പുതിയ മോഡൽ സ്പ്ലെൻഡർ പ്രോയ്ക്ക് സെല്ലർ പറയുന്ന വില 26,000 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിളൊക്കെയാണ് സാധ്യമാവുന്നത് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കൈയോടെ വിളിക്കാൻ മറക്കണ്ട. നേരം വൈകുന്നവർ വണ്ടി കച്ചവടമാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മുടെ വീഡിയോകൾ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. കാരണം നല്ല വണ്ടി ആണെങ്കിൽ കാണാനും അത്യാവശ്യം മാന്യമായ വിലയൊക്കെ ആണെങ്കിൽ ഷട ഷടേന്ന് പോയിട്ടുണ്ട്, വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നേരം വൈകി നല്ലൊരു വണ്ടി നഷ്ടപ്പെടുത്താൻ നിങ്ങൾ ഇടവരുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കുന്നവരാണോ, നല്ല മൈലേജും അത്യാവശ്യം പെർഫോമൻസ് ഉള്ളൊരു വണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി ഉപയോഗപ്രദമാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമുക്ക് ഇനി ഇതൊന്ന് സ്റ്റാർട്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
പിന്നെ വണ്ടിയുടെ മൊത്തത്തിൽ ഒന്നുകൂടി പറയുകയാണെങ്കിൽ പെയിൻറ്റിംഗ് ഒന്നും തീരെ നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ ആ ടാങ്കിൻ്റെ സൈഡിൽ നമ്മൾ ഇരിക്കുമ്പോൾ തുട വന്ന് മുട്ടുന്ന ആ ഒരു ഭാഗത്ത് സ്ഥിരമായ ഉപയോഗം മൂലം ചെറിയൊരു എന്താ പറയുക, ഒരു ഫെയ്ഡ് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കംപ്ലൈൻറ്റും നിലവിൽ, അല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു എന്താ പറയുക പെയിൻറ്റ് മങ്ങിച്ചോ അല്ലെങ്കിൽ പെയിൻറ്റ് നഷ്ടപ്പെടുകയോ ഒരച്ചിലോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അപ്പോൾ ഇത്തരം വണ്ടി താല്പര്യമുള്ളവർ ഇതേ ഈ കാണുന്ന സെല്ലറെ ഈ കാണുന്ന സെല്ലറുടെ നമ്പറിൽ വിളിക്കുക. നേരെ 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 വിളിച്ച് സെറ്റായിക്കോളും. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.